ചേച്ചി ഏ ചേച്ചി എനിക്കിട്ട് അടിക്കുന്ന
ഇലയും പൊഴിഞ്ഞിട്ടല്ലേ?
അതെ അതെ, നല്ല രസമല്ലേ കാണാൻ പക്ഷേ.
ഒന്നുമില്ല. അതെ.
ഈ ട്രോഫി പിടിച്ച്
ഈ ട്രോഫി പിടിച്ച്
അയ്യേ, വീഡിയോ എടുത്തില്ലായിരുന്നു.
വീഡിയോ എല്ലാം ഓണാക്കി ഭയങ്കര വർത്താനം പറച്ചില്ല.
അയ്യോ,
കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ വീഡിയോ എടുത്തിട്ടില്ല.
അന്നെ പണ്ട് ഇത്ര നേരം ഉറക്കമായിരുന്നു കേട്ടോ. ദേ വണ്ടിയൊക്കെ വന്നപ്പോഴത്തേക്ക് എണീറ്റു. അന്നെ കുഞ്ഞ്, ചക്കരക്കുട്ടി, ചക്കരേ, അത് ഓട്ടോ എന്നാ എന്നെ കാണിക്കുന്നെന്ന്.
ഓ ഭയങ്കര വെയിലാണ്.
അപ്പോ ഭയങ്കര വെയിലാണ്. പള്ളി വന്നതാണ്, പള്ളി കഴിഞ്ഞ് പോവാണ്. ആദ്യക്കൂട്ടനൊന്നും ഇല്ല, മമ്മി ഇല്ല. മമ്മി രാവിലെ വന്നിട്ട് പോയി.
മമ്മി രാവിലെ പള്ളി വന്നു.
അതെ, മമ്മി രാവിലെ നടന്ന് പള്ളി വന്നിട്ട് പോയി. കാരണം മമ്മി രാവിലെ
മമ്മിക്ക് ഒമ്പതരയുടെ കുർബാന വലിയ ഇഷ്ടമില്ല, ഏഴരക്ക് കുർബാന.
ഇഷ്ടമില്ല എന്നല്ല, മമ്മി ആ സമയത്ത് വരുള്ളൂ. മമ്മിക്ക് ആ
അല്ല മമ്മിക്ക് ഞാൻ പറഞ്ഞായിരുന്നു ഒമ്പതരക്ക് കുർബാനയല്ല, ആ ഒരു സമയം.
കുർബാന ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, മമ്മിക്ക് ആ വരാൻ ആ സമയത്ത് വരാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ. കുർബാന ഇഷ്ടമില്ലെന്ന് പറയുന്നത്
അങ്ങനെയല്ല, ആ ഒരു സമയം പിള്ളേരുടെ കുർബാനയുടെ സമയമാണല്ലോ.
അതെ, ഉം ആ സമയത്ത് മമ്മിക്ക് വരുന്ന ഇഷ്ടമല്ല. പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ടും പിന്നെ അമ്മിക്ക് രാവിലെ വന്ന് പോണം.
അതെ അതെ.
നമുക്കാണ് രാവിലെ എഴുന്നേറ്റ് എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് സമയം പോകും. അപ്പോൾ എന്നിട്ടും ആദ്യ കുഞ്ഞിനെ കൊണ്ടുവരാതെയാണ് വന്നേക്കുന്നത്.
ആദ്യക്കൊഞ്ഞ് ഞങ്ങള് ഒരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ആദ്യക്കൊണ്ട് എണീക്കുന്നത്.
അന്നമേ, അതെ, അതുകൊണ്ട് മമ്മീനെ ഏൽപ്പിച്ചിട്ട് പോന്നു. ഇനി വീട്ടിലേക്കാണ്. അന്നപ്പെണ്ണിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന് ഓർത്തോണ്ട് എടുത്തതാ കേട്ടോ.
അതെ അതെ,
അന്നമ്മ,
നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുന്ന് ഗ്രൗണ്ടിന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോ കാണാനുള്ള വ്യൂ നമ്മള് നമ്മുടെ ഫ്രണ്ടില്
അതെ, സിയുടെ കാറ്റ് കാരണം. അതെ അതെ, ആഹാ, എന്നാ രസമാണ്.
അല്ലേ, നല്ല രസമില്ലേ?
അതെ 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 അതെ
അവിടെ ഒരു മരം ഇല പോലും ഇല്ലാതെ നിക്കുന്നു.
അതെ, മുഴുവൻ ഇലയും പൊഴിഞ്ഞിട്ടല്ലേ?
അതെ അതെ, നല്ല രസമില്ലേ കാണാൻ പക്ഷേ.
ഒന്നുമില്ല. അതെ അതെ അതെ, സത്യം. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസം.
ആകാശം കാണാൻ നല്ല ഭംഗിയില്ലേ?
ആകാശം കാണാൻ നല്ല രസമാണ്. അതെ. ഇതാണ് നമ്മുടെ തൊപ്പാണി പള്ളിയുടെ മുറ്റത്ത് നിന്നുള്ളൊരു വ്യൂ ആട്ടോ, ഗ്രൗണ്ടിൽ.
മുറ്റമല്ല, ഗ്രൗണ്ടില്
നമ്മുടെ പള്ളി താണ്ട്. അപ്പോൾ അപ്പോൾ
പള്ളി പെയിന്റ് ഒക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഏ പള്ളിയുടെ മേൽക്കൂര വെള്ള കളറാ അല്ലേ?
മേളിൽ മറ്റേ സീസ്
അതിന് വെള്ള പെയിന്റ് അല്ലേ അടിച്ചേ?
ആ പെയിന്റ് മേളിൽ മേളിൽ വെള്ളം അടിച്ചോ? അടിച്ചു തോന്നുന്നല്ലേ?
വെള്ള കളറല്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോ അങ്ങനെ തോന്നിയാ?
അല്ല, നേരത്തെ അതല്ലായിരുന്നോ? ശ്രദ്ധിച്ചില്ല.
അല്ലായിരുന്നെന്ന് തോന്നുന്നു.
മര്യാദത്തിലൊക്കെ കണ്ടോ, നല്ല അടിപൊളിയാക്കി.
ആ അതെ അതെ.
ക്യാമറ കണ്ടിട്ട് ഗ്ലാസ്, വണ്ടിയുടെ ഗ്ലാസ് വരെ കിടക്കുന്നുണ്ട്, വലിയ ക്ലിയർ അല്ല.
ഇപ്പൊ കാണാവോ?
ആ ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം. ഉണ്ടോ, ഗ്ലാസ് മാറ്റിയപ്പോഴത്തേക്കും നല്ല ഈ സൈഡിൽ നിന്ന് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് ശരിയാകുന്നില്ല. നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും പള്ളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം.
പള്ളി പെയിൻ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയായി കൊട്ടപ്പനായിട്ടുണ്ട്.
വൃത്തിയാക്കിയിട്ടുണ്ട്. അതെ അതെ. പിന്നെ നമുക്ക് പോവാ.
എന്നമോ പോ എന്നമോ.
ആണ്
ഇവിടെ നോക്കിക്കേ, വായി കൈ ഇട്ടിരിക്കാതെ. ചേച്ചി ഏ ചേച്ചി എനിക്കിട്ട് അടിക്കുന്ന,
ഭയങ്കരമായിട്ട് അടിക്കും.
എനിക്കിട്ട് അടി തരുന്ന, എനിക്കിട്ട് അടി വായി കൈയിടാൻ സമ്മതിക്കുകയല്ലേ? എന്റെ വായി കൈയിടാൻ സമ്മതിക്കുകയല്ലേ? അടിക്കുകയല്ലേ?
ഒരാളിവിടെ ഇരിപ്പുണ്ട്. ഇതാണ്ടെ.
അത് കൂടെ വേണം, എടുക്കാം. ഓ വേണ്ടോ?
നോ, ഞാൻ ചോർത്ത എടുത്തോണ്ട് കുറച്ച് പരിപാടികളാ എനിക്ക്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്ന് നിന്നെ കൂടെ എടുത്താ എന്നെ സംഭവിക്കും ഞാൻ നോക്കട്ടെ. അയ്യാ ഇവന് പൊക്കി തന്നേരി, ഒന്ന് പൊക്കി തന്നേരി,
അവ വരൂലെന്നേ.
പൊക്കി തന്നെ അവര് പൊക്കി തന്നാ വരും.
വാ വാ,
എടുക്കട്ടോ ചോറിന് എടുക്കട്ടോ. എനിക്കിട്ട് കുത്തു അത് വെച്ച് അവളാടി കൊടുക്കുന്നു. ഇട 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 കൊച്ചിട്ട് കൊച്ചിട്ട്
അവനവിടെ വിട്ടേരെ.
പൊക്കൂടാ.
ഹലോ ഹായ്,
അങ്ങോട്ട് അങ്ങോട്ട് ഹായ്, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞേ. ഹായ് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞേ. ഏ
എന്തൊക്കെയാ പറഞ്ഞു.
ഇട ഇട. അയ്യോ എന്നെ വാവത്തി പിടിക്കുന്നേ, രക്ഷിക്കടി. അന്നമ്മേ ഡാൻസ് കളിക്കാം.
മമ്മി അവിടെ നിന്ന് പത്രം വായിക്കാണ്,
പോ.
പത്രം വായിക്കുന്നു. ചവൂ
ഓ ട്രോഫി പിടിച്ച്.
ഈ ട്രോഫി പിടിച്ച്
കുഞ്ഞു ട്രോഫി. ഓ, കുഞ്ഞു ട്രോഫി ചാടിയോ?
എടി പക്ഷെ ഫോട്ടോയിലുള്ളടി ചുമപ്പ്.
അല്ലെന്നേ
അല്ലേ മുഖത്ത്
ആ മുഖത്ത് കവളയിലേക്കാണൊരു ചുമപ്പുണ്ടെന്ന് പറഞ്ഞു.
മോത്ത്.
ഇവിടെ ഈ വശത്ത്.
ആ
ആ വശത്താണോ?
ആ, ഇത് ഞാൻ വന്നപ്പം മുതൽ കാണുന്നുണ്ട്.
ആണോ? ആണോ?
അതാ ഞാൻ പറഞ്ഞേ, ഇവിടെ ഇവിടെ വെച്ച് കിടന്നുറങ്ങിയിട്ടാണ് ചളങ്ങിയിരിക്കുന്നയാ.
ആ, എന്നാണോ ഇത് ഇവിടെ ഇവിടെ ആ, എന്നാ അങ്ങനെയായിരിക്കാം.
ആ എന്നാ ഇനി അങ്ങനെ ആയിരിക്കും ആയിരിക്കും.
എന്നാ പറ്റൂട്ടോ, ഞാനതിങ്ങനെ സൂക്ഷിച്ച് നോക്കിയായിരുന്നു.
അതാ ഞാൻ ഫോട്ടോ എടുക്കുമ്പോ കറക്റ്റാ കാണുന്നുണ്ട്.
അറിയാം അല്ലേ?
ആദ്യത്തെ ട്രോഫി ഇങ്ങ് വന്നേ. ആദ്യത്തെ ട്രോഫി, ആദ്യത്തെ ട്രോഫി ഇങ്ങ് വന്നേ.
ഓ
അടിക്കല്ലേ? ഒന്നുകൂടെ പറഞ്ഞേ.
ചോർപ്പ പറ,
ആ ആദി എന്നാ അത്?
ഇതന്നെ ചോ
ചോർപ്പ ചോർപ്പ ഇടിച്ചോ? ഏ ചോർപ്പയാണോ ആദ്യം അത്?
ചോർപ്പ
ബേബിയുടെ പേരെന്നാ ആദി?
അന്നാന്ന് പറ.
കൊച്ചിന്റെ പേരെന്നാ? ആദി എന്ന് പറ.
ആദു
ആ അത് എന്നാ ബോളോ?
അമ്മ ശരിയായോടി?
നീ ഫോട്ടോ എടുക്കാൻ നിന്ന് തരികയല്ല, ബോൾ എടുത്ത് തരുന്നില്ല.
എല്ലാ കൂട്ടുകാരും.
Four, five, six, seven, eight, nine, ten. Tower,
ആ
thirty,
ആ
വാവ്.
forty,
ആ
five,
fifty, ആ
sixty,
ആ
സിക്സ്റ്റി, ആ
seventy,
ആ
സെവൻറ്റി, ആ ആ ആ ഓ മിടുക്കൻ എന്റെ പൊന്നെ.
eighty, ninety, thirty.
ആലോചിക്കുവാ ഇങ്ങനെ ഇരുന്ന്.
ആ ആലോചിച്ച
ആലോചിക്കുവാ.
ആ, ആലോചിക്കും.
ട്വൽവ് കഴിഞ്ഞ് തേർട്ടീനും കിട്ടുന്നില്ല.
ആ.
പക്ഷെ അവൻ ആലോചിച്ച് പറഞ്ഞില്ലേ, ഇരുപത് പേരെ പറഞ്ഞില്ലേ?
ഉം.
എടാ കുട്ടു, കുട്ടു ഒരു സ്പെഷ്യൽ ഉമ്മയെ ഉമ്മ.
ഉമ്മ കൊടുത്തപ്പോ
അച്ഛേ.
ഇടയ്ക്ക് ഇച്ചായന്റെ പേര് വെക്കുമ്പോ ആലോചിച്ച് പറയും.
ഉം.
അപ്പയുടെ പേരെന്നാ?
പേര് പറഞ്ഞാ മതി. അമ്മയുടെ പേരെന്നാ മതി? അമ്മയുടെ പേരെന്നാ മതി? അൽഫോൻസ. എങ്ങനെയാ അമ്മയുടെ പേര്?
അവൻ അവനറിയാം, അവൻ പറയാത്തയാ.
ഉം.
ഉം. ആണ്ടല്ലോ അല്ലേ?
അതാ.
ഇലവൻ ട്വൽവ് കൃത്യം പറഞ്ഞു കേട്ടില്ലേ?
ആ, മീനും കൊണ്ട് വരുന്നതായിട്ട് പറഞ്ഞ അല്ല, അയാൾക്കുണ്ടെന്ന് പറഞ്ഞു.
ഞാനറിയാം. ആ
മൂന്ന് വയസ്സായ കൊച്ചു എല്ലാ ഇവിടെ വർത്താനം പറയുന്നു.
ആ ആ
വർത്താനം എല്ലാം മീൻ കൊണ്ടിരുന്നത് ഇവിടെ ഇതിനോട് ചോദിച്ചിട്ട് ഇവനെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ആ ഹാ ഹാ.
അയാൾക്കൊന്നും തിരിയുന്നില്ല.
ആ
അന്നേരം എന്നോട് ചോദിച്ചു എത്ര വയസ്സായതാണ്. അപ്പം രണ്ടര.
ആ.
ആ രണ്ടര ആയുള്ളൂ. അവിടെ എനിക്ക് പറഞ്ഞു മൂന്ന് വയസ്സായതുള്ളൂ.
ആ ആ
എല്ലാം പറയുന്നുണ്ട്. ഓടിപ്പാഞ്ഞ് നടക്കുകയും ചെയ്യും. മൂന്ന് പിള്ളേരുണ്ട്.
ആ. നമ്മൾ രണ്ടര വയസ്സിൽ നമ്മൾ ഇത്ര ഒപ്പിച്ചില്ലേ അല്ലേ ആദി?
മൂത്തതിന് പതിനൊന്ന് വയസ്സ്. മൂത്തതിന് പതിനൊന്ന് വയസ്സ്, അത് അവന് ആറ് വയസ്സ്.
ഉം.
രണ്ടര വയസ്സിൽ നമ്മൾ ഒന്ന് രണ്ട് ഇരുപത് വരെ എണ്ണും.
അത് വലിയ അതെ അതെ അതെ.
A B C D A B C D ചെല്ലിക്കാ ആദി.
മൂന്ന് വയസ്സ് അല്ലേ?
ഏ
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്,
ഉം.
ഒന്നിന് പതിനൊന്ന് വയസ്സ്, ഒന്നിന് ആറ് വയസ്സ്,
ഏഴ് വയസ്സ്.
ഉം, ഉം.
അഞ്ച് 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 വയസ്സ് വ്യത്യാസം.
ഒന്നിന് മൂന്ന് വയസ്സ്,
ആദി ഒന്ന് രണ്ട് ഇനി ഒന്ന് ഒ- രണ്ട് മൂന്ന് രണ്ട് മൂന്ന്
ഒന്നിന് മൂന്ന് വയസ്സ്. ഇതിന് ഏതാണ്ടൊക്കെ പറയും, പക്ഷെ ആർക്കൊന്നും തിരിയില്ല.
ആ അടുത്തത് ഒന്ന് രണ്ട് കൃത്യമായിട്ട് ചെല്ലിക്കേ.
അവന് തന്നെ അറിയില്ല അവൻ എന്നാ പറയുന്നത്.
ആ,
ഏ ചെരുപ്പ് വെച്ച്
ഇതാ
കൃത്യം ഏറെ ഉണ്ടല്ലോ.
എനിക്കിട്ട് കൃത്യം കൊണ്ട്.
ഇച്ചാ, എടുക്കുവാണ്, എടുക്ക എടുക്ക.
ആ എടുക്കാം. എടാ ഒന്ന് രണ്ട് ചെല്ലിക്കടാ.
ഒന്ന് രണ്ട് പറ.
ഒന്ന് ചെല്ലിയല്ല, മൂടില്ല.
ആ, എനിക്ക് മൂടില്ലെന്ന്. വീഡിയോ എടുക്കാന്ന് കണ്ട പിന്നെ മിണ്ടും.
വീഡിയോ എടുക്കാൻ വേണ്ട, പിന്നെ ചെല്ലിക്കേപ്പിക്കുകയല്ല.
ചക്കരേ, ഇന്ന് വല്ല മോനെല്ലാം കഴിച്ചോടെ.
നടക്കുന്ന നടപ്പുണ്ടോ?
ഇത് എന്നാ നീ കൊടുക്കുന്നേ? മുന്തിരി.
ഉം, ഉം.
ഓറഞ്ച്.